അവസാനവട്ട പോരാട്ടമാണ്. നിങ്ങൾ ഉയർത്തുന്ന ഈ സ്വരം, നിങ്ങൾ ഉയർത്തുന്ന ഈ തീജ്വാല ജനാധിപത്യത്തിന്റെ അവസാനത്തെ കരച്ചിലാണെന്നും ജനാധിപത്യത്തിന്റെ അവസാനത്തെ കരിന്തിരിയാണെന്നും ബോധ്യമായ ഒരു സന്ധിയിലാണ് നമ്മൾ ഇന്ന് ഒന്നിച്ചു കൂടിയിരിക്കുന്നത്. രണ്ട് ഓപ്ഷനുണ്ട് നമുക്ക് മുന്നിൽ. ഒന്ന്, സന്ധി ചെയ്യാം, തോൽവി സമ്മതിക്കാം. രണ്ട്, സമരം ചെയ്യാം, പോരാടാം. സന്ധി ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ലെന്നും മനസ്സില്ലെന്നും പറഞ്ഞുകൊണ്ട് KCYM Thuravoor സംഘടന ഇന്ന് സമരം ചെയ്യാൻ പോരാടുന്നതിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും ഞങ്ങൾ നേരുകയാണ്. തുടക്കത്തിൽ ഡോണ പറഞ്ഞു, ഏറെ ദുഃഖത്തോടു കൂടിയാണ് നമ്മൾ ഇവിടെ ആയിരിക്കുന്നത്. അത് ദുഃഖമുണ്ട്. ഈ കരയുന്നവരുടെയും കേഴുന്നവരുടെയും കണ്ണുനീര് തുടച്ചു മാറ്റാൻ വേണ്ടി രണ്ട് കന്യാസ്ത്രീകൾ കൂടും കുടുംബവും വിട്ട് കാണാമറിയത്ത് പോയി ജോലി ചെയ്തു, കഷ്ടപ്പെട്ടു. അവർക്ക് വന്ന ദുര്യോഗത്തിന്റെ ഫലമായാണ് നാം ഇന്ന് തീജ്വാല ഉയർത്തുന്നത്. എന്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത്, ബേർട്ടൻ റസലോട് ചോദിക്കുന്നുണ്ട്, എന്താണ് മനുഷ്യത്വം? മനുഷ്യത്വത്തിന്റെ അടിസ്ഥാനം എന്താണ്? ഒരാളെ മനുഷ്യനെന്ന് വിളിക്കാൻ എന്താണ് യോഗ്യത? അദ്ദേഹം പറഞ്ഞു, യാതന അനുഭവിക്കുന്ന മനുഷ്യരുടെ നേരെയുള്ള അനുകമ്പയാണ് നമ്മളെ ഒരു മനുഷ്യനാക്കുന്നത്. അങ്ങനെ ഒരു മനുഷ്യനായതുകൊണ്ട് മറ്റുള്ളവരുടെ കണ്ണിലെ കണ്ണീര് കണ്ടുകൊണ്ട്, അവന്റെ സങ്കടം കണ്ടുകൊണ്ട്, അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് മതം നോക്കാതെ ജാതി നോക്കാതെ അവരുടെ ഇറങ്ങിച്ചെന്നുകൊണ്ട് അവർക്ക് അന്നം പകുത്തു കൊടുത്ത, അറിവ് പറഞ്ഞു കൊടുത്ത രണ്ട് കന്യാസ്ത്രീകളെയാണ് അവർ ജയിലിൽ അടച്ചിരിക്കുന്നത്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ അറിഞ്ഞ വാർത്ത, ജയിലിൽ പോയി അവരെ കണ്ട രാഷ്ട്രീയ പ്രവർത്തകർ പറഞ്ഞത് അവരുടെ ആരോഗ്യനില വളരെ മോശമാണെന്നാണ്. പ്രിയപ്പെട്ടവരുടെ ആരോഗ്യനില മോശമായിരിക്കുന്നത് രണ്ട് കന്യാസ്ത്രീകളുടെ മാത്രമല്ല, ഭാരതത്തിന്റെ മതേതരത്വത്തിന്റെ, സത്യത്തിന്റെ, നീതിയുടെ ആരോഗ്യമാണ് മോശമായിരിക്കുന്നത്. നമുക്ക് മിണ്ടാതിരുന്നുകൂടാ, പ്രതികരിക്കണം. അച്ഛൻ പറഞ്ഞു, ASMA കോൺഗ്രിഗേഷനിലെ രണ്ട് സിസ്റ്റേഴ്സാണ്. കുഷ്ഠരോഗികളെ ചികിത്സിച്ചു തുടങ്ങിയ ഒരു കോൺഗ്രിഗേഷനാണ്. അതിലെ രണ്ട് സിസ്റ്റേഴ്സ്, സിസ്റ്റർ പ്രിയ, സിസ്റ്റർ വന്ദന. ആ രണ്ട് സിസ്റ്റേഴ്സിനെയാണ് വർഗീയത എന്ന കുഷ്ഠരോഗം ബാധിച്ച ഏതാനും ജനക്കൂട്ടം കൂട്ടുവിചാരണ ചെയ്യുകയും തുറങ്കിലടയ്ക്കുകയും ചെയ്തിരിക്കുന്നത്. ഒരാളുടെ പേര് പ്രിയ, മറ്റു കന്യാസ്ത്രീയുടെ പേര് വന്ദന. തങ്ങൾക്ക് പ്രിയപ്പെട്ടവരല്ലാത്തത് കൊണ്ട്, തങ്ങളെ ഒന്നിക്കാത്തവർ കൊണ്ട്, തങ്ങളുടെ ആശയങ്ങളോട് ചേർന്ന് നിൽക്കാത്തത് കൊണ്ട് ഈ കിരാതവർഗങ്ങൾ അവരെ കൂട്ടിലിറക്കുകയും അവർക്ക് നീതി നിഷേധിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ നിമിഷം നമുക്ക് പ്രതികരിക്കാം. കാരണം അവരെന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അച്ഛൻ പറഞ്ഞതുപോലെ അവർ ആക്രോശിക്കുകയാണ്. ഇവർക്ക് അപ്പീൽ ജാമ്യം ലഭിക്കാതിരിക്കുകയാണെങ്കിൽ അവർ സന്തോഷിക്കുന്നു, അട്ടഹസിക്കുന്നു. അവരെന്താണ് പറയുന്നത്? ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ ഞങ്ങൾ ജയിലിൽ അടയ്ക്കും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ ഞങ്ങൾ ഇഷ്ടമുള്ള ശിക്ഷ കൊടുക്കും, കുറ്റവിചാരണ ചെയ്യും. അതിനെതിരെ ശബ്ദമുയർത്തേണ്ട ഒരു സമയമാണിത്.
ഈ രണ്ട് സിസ്റ്റേഴ്സും ആദ്യമായിട്ടല്ല, ഇവരൊരു സൂചനയാണ്. ഇവർ ഒത്തിരി പേരെ തുറങ്കിലടച്ചിട്ടുണ്ടല്ലോ. ജോസഫ് പറഞ്ഞതുപോലെ സ്റ്റാൻ സ്വാമി, അതിനുമുമ്പ് ഗൗരി ലങ്കേഷിനെ ഇവർ കൊന്നു, കൽബുർഗി ഇവർ കൊന്നു, ജുനൈദ്, അക്ലേഖ്, അന്ന് ഒത്തിരി പേർ. നമ്മുടെ മകന്റെ പ്രായമുള്ളൂ അവർക്ക്. സ്വന്തം കുടുംബത്തിന് വേണ്ടി ജോലി അന്വേഷിച്ച് പട്ടണത്തിൽ പോയതാണ്. തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി. അങ്ങനെ തൂങ്ങിയാടിയ മനുഷ്യന്റെ അവസാനത്തെ പരമ്പരയിലാണ് ഈ രണ്ട് സിസ്റ്റേഴ്സും നിൽക്കുന്നത്. അതുകൊണ്ട് ഇന്നിവിടെ ഇരുന്ന് പോരാട്ടത്തിന്റെ അഗ്നിജ്വാല കത്തിപ്പടരട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമ്മുടെ ഇന്ത്യ, നമ്മുടെ ഭാരതം, അത് ഇവരുണ്ടാക്കിയ ഭാരതമല്ല. അത് ഗാന്ധിജിയെ പോലെ, നെഹ്റുവിനെ പോലെ വലിയ വിശാല മനസ്സുള്ളവർ ഉണ്ടാക്കിയെടുത്തൊരു ഭാരതമാണ്. ഗാന്ധിജിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇന്ത്യയുടെ പ്രഥമമായ ദൗത്യം, എന്താണ് അടിസ്ഥാന ലക്ഷ്യം? അപ്പോൾ ഗാന്ധിജി പറയും, ഓരോ ചെറിയ മനുഷ്യന്റെയും കണ്ണിലെ കണ്ണുനീര് തുടച്ചു മാറ്റുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. പ്രിയപ്പെട്ടവർ, ഇന്ന് ഇന്ത്യയുടെ കണ്ണീരാണ് ഈ രണ്ട് സിസ്റ്റേഴ്സ്. നമുക്ക് അവർക്ക് വേണ്ടി പോരാടാം. ഇന്ന് നിങ്ങൾ ഈ എടുത്തെടുത്തിരിക്കുന്ന ഈ ഒരു സമര പദ്ധതി, അതിനെല്ലാ വിജയങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.